നമസ്കാരം. സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ യുവാവിനെ സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട സുഹൃത്തിന്റെ സഹായത്തോടെ വിദ്യാർത്ഥിനികൾ കൊന്നുകുഴിച്ചുമൂടിയ സംഭവത്തിൽ സുഹൃത്തിനായി തിരച്ചിൽ തുടരുന്നു. റെഡ്ഹിൽ സ്വദേശി അശോകിനെ കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. ചെന്നൈ തിരുവള്ളൂർ ജില്ലയിലെ റെഡ് ഹിൽസിനടുത്ത് ഈച്ചംകാട്ടുമേട് ഗ്രാമത്തിലാണ് സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ കോളേജ് വിദ്യാർത്ഥി പ്രേംകുമാർ എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ സുഹൃത്തിന്റെ സഹായത്തോടെ രണ്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥിനികൾ കൊലപ്പെടുത്തിയത്. വിദ്യാർത്ഥിനികളെയും അശോകിന്റെ മൂന്ന് കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇച്ചങ്ങാട് സ്വദേശികളായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികൾ വണ്ടല്ലൂർ മൃഗശാലയിൽ വെച്ചാണ് താമ്പരം ഒട്ടേരി സ്വദേശി പ്രേംകുമാർ എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ പരിചയപ്പെടുന്നത്. രണ്ടുപേരുമായി പ്രേംകുമാർ പ്രണയത്തിലായെങ്കിലും പെൺകുട്ടികൾ പരസ്പരം ഇതറിഞ്ഞിരുന്നില്ല. ഇതിനിടെ ഇരുവരുടെയും സ്വകാര്യ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ഇവ പുറത്തുവിടാതിരിക്കാൻ പണം നൽകണമെന്നായി പിന്നീട് ഇയാളുടെ ഭീഷണി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രണ്ടുപേരിൽ നിന്നുമായി ഒരു ലക്ഷം രൂപ പ്രേംകുമാർ തട്ടിയെടുത്തു. ഇതിനുശേഷമാണ് പെൺകുട്ടികൾ രണ്ടുപേരും പ്രേംകുമാറിന്റെ ചതി തിരിച്ചറിയുന്നത്. ശല്യം സഹിക്കാനാവാതെ പെൺകുട്ടികളിൽ ഒരാൾ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട റെഡ് ഹിൽസ് സ്വദേശി അശോകിന്റെ സഹായം തേടുകയായിരുന്നു. പ്രേംകുമാറിന്റെ ഫോൺ വാങ്ങി ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്യാനാണ് സഹായം അഭ്യർത്ഥിച്ചത്. അശോകിന്റെ നിർദ്ദേശപ്രകാരം പണം നൽകാനെന്ന വ്യാജേന കഴിഞ്ഞ വെള്ളിയാഴ്ച പെൺകുട്ടികൾ പ്രേംകുമാറിനെ ഷോളാവരം ടോൾ പ്ലാസയ്ക്ക് സമീപത്തേക്ക് വിളിച്ചു വരുത്തി. ഇവിടെ വെച്ച് അശോകും മൂന്ന് കൂട്ടാളികളും ചേർന്ന് പ്രേംകുമാറിനെ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് ഇച്ചങ്ങാട് ഗ്രാമത്തിലെത്തിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയായിരുന്നു. ഒഴിഞ്ഞ പ്രദേശത്ത് രക്തക്കറ കണ്ട നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ പോലീസാണ് മൃതദേഹം കണ്ടെത്തിയത്. വൈകാതെ പെൺകുട്ടികളെയും അശോകിന്റെ മൂന്ന് സുഹൃത്തുക്കളെയും അറസ്റ്റ് ചെയ്തു. പ്രേംകുമാറിന്റെ ഫോൺ കണ്ടെത്തിയതാണ് അന്വേഷണത്തിന് നിർണായകമായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.